ഇരുപത്തിയഞ്ചാഴ്ച ഗർഭിണിയായിരുന്ന യുവതി കിർക്ക്ബിയിലെ വീട്ടിൽ പെട്ടെന്നുള്ള മെഡിക്കൽ എമർജൻസിയെ തുടർന്ന് മരണമടഞ്ഞു. നാൽപ്പത്തിയൊന്ന് വയസ്സുള്ള കലൈവാണി ബാലകൃഷ്ണൻ ചൊവ്വാഴ്ച രാവിലെ ഹൈസ്റ്റെഡ് റോഡിലെ വീട്ടിൽ തളർന്നു വീഴുകയായിരുന്നു. സമയത്തുതന്നെ അടിയന്തര സേവനങ്ങൾ സ്ഥലത്തെത്തിച്ചെങ്കിലും അവരെ രക്ഷിക്കാൻ കഴിഞ്ഞില്ല. അവർ ഗർഭം ധരിച്ചിരുന്ന ഇരട്ട കുഞ്ഞുങ്ങളും സംഭവത്തിൽ മരണമടഞ്ഞു. കുടുംബാംഗങ്ങൾ ആരംഭിച്ച ഗോ ഫണ്ട് മീ പേജിൽ കലൈവാണി ഒരു സംഗീത അധ്യാപിക ആയിരുന്നുവെന്നും അവരുടെ മൃദുവായ സ്വഭാവവും മനോഹരമായ ശബ്ദവും അനേകം ആളുകളുടെ ജീവിതത്തെ സ്പർശിച്ചിരുന്നുവെന്നും പറയുന്നു. കലൈവാണിയെയും അവരുടെ ഇരട്ട കുഞ്ഞുങ്ങളെയും അവരുടെ ജന്മനാടായ മലേഷ്യയിൽ അടക്കം ചെയ്യുന്നതിനായി ഫണ്ട് ശേഖരണത്തിലേക്ക് ഇതിനകം പതിനെണ്ണായിരം പൗണ്ടിലധികം സംഭാവന ലഭിച്ചിട്ടുണ്ട്. കലൈവാണിയുടെ മരണം സംശയാസ്പദമല്ല. കേസിന്റെ റിപ്പോർട്ട് കൊറോണറിന് കൈമാറിയെന്ന് പോലീസ് അറിയിച്ചു. സംഭവത്തെക്കുറിച്ച് അനാവശ്യ അഭ്യൂഹങ്ങൾ ഓൺലൈൻ വഴി പ്രചരിപ്പിക്കരുതെന്നും അത് കുടുംബത്തിന് വേദനയുണ്ടാക്കുന്നതാണെന്നും ഉദ്യോഗസ്ഥർ ആവശ്യപ്പെട്ടു. യുവതിക്കു നേരെ ലൈംഗികാതിക്രമം നടത്തിയ കേസിൽ കുറ്റക്കാരനാണെന്ന് കണ്ടെത്തിയ കാർഡിഫ് യൂണിവേഴ്സിറ്റി ബിരുദധാരിയെ ഒൻപത് മാസമായി കാണാനില്ല. കാർഡിഫ് യൂണിവേഴ്സിറ്റി സ്റ്റുഡന്റ്സ് യൂണിയൻ ബാറിൽ ആദ്യ ഷിഫ്റ്റിൽ ജോലി ചെയ്തിരുന്ന അമിത് പാട്ടീൽ ഇരുപത്തിയേഴാണ് ഒളിവിൽ തുടരുന്നത്. അയാൾ യു കെ വിട്ടിരിക്കാമെന്നാണ് പോലീസ് അനുമാനിക്കുന്നത്. കാർഡിഫ് യൂണിവേഴ്സിറ്റി സ്റ്റുഡന്റ്സ് യൂണിയൻ ബാറിൽ ആദ്യ ഷിഫ്റ്റിൽ ജോലി ചെയ്തിരുന്ന അമിത് പാട്ടീൽ സ്ത്രീ ഉപഭോക്താവിനോട് ലൈംഗികാതിക്രമം കാട്ടിയതിന് കുറ്റക്കാരനാണെന്ന് കോടതി കണ്ടെത്തിയിട്ടുണ്ട്. വിചാരണയിലുണ്ടായിരുന്ന സി സി ടി വി ദൃശ്യങ്ങൾ പ്രകാരം സ്ത്രീയെ തൊടാതെ കടന്നുപോകാൻ പാട്ടീലിനു മതിയായ ഇടമുണ്ടായിരുന്നുവെന്ന് കോടതി പറഞ്ഞു. അയാളുടെ മൊഴി അവിശ്വസനീയമാണെന്നും കോടതി പറഞ്ഞു. ജനുവരി മാസത്തിലെ വിചാരണയിൽ പാട്ടീൽ കുറ്റക്കാരനായി കണ്ടെത്തപ്പെട്ടു. എന്നാൽ ഫെബ്രുവരിയിൽ പാട്ടീൽ ശിക്ഷ വിധിക്കുന്നതിനായി കോടതിയിൽ ഹാജരായില്ല. തുടർന്ന് കോടതി അറസ്റ്റ് വാറണ്ട് പുറപ്പെടുവിക്കുകയായിരുന്നു. പാട്ടീൽ ഇന്ത്യയിലേക്ക് പോയിരിക്കാമെന്നും ഇയാളെ ഇപ്പോഴും അന്വേഷിക്കുന്നുണ്ടെന്നും സൗത്ത് വെയിൽസ് പോലീസ് പറഞ്ഞു. അമിത് ഡേറ്റാ സയൻസ് അനലിറ്റിക്സ് വിഷയത്തിൽ കാർഡിഫ് സർവകലാശാലയിൽ നിന്നും ബിരുദം നേടിയിട്ടുണ്ട്. ലണ്ടൻ കൺജഷൻ ചാർജിൽ വരുന്ന ജനുവരി മുതൽ ഇരുപത് ശതമാനം വർധനവുണ്ടാകും. ലണ്ടൻ മേയർ സാദിഖ് ഖാൻ നിരക്ക് വർധനയ്ക്ക് അനുകൂല നിലപാടാണ് സ്വീകരിച്ചിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയാറ് ജനുവരി രണ്ട് മുതൽ സെൻട്രൽ ലണ്ടനിലെ കാറുടമകൾ പ്രതിദിനം പതിനെട്ട് പൗണ്ട് വീതം നൽകേണ്ടതായി വരും. നിലവിലത് പതിനഞ്ച് പൗണ്ടാണ്. ട്രാൻസ്പോർട്ട് ഫോർ ലണ്ടനാണ് ഇക്കാര്യം പ്രഖ്യാപിച്ചത്. രണ്ടായിരത്തി ഇരുപതിന് ശേഷം ഇതാദ്യമായാണ് കൺജഷൻ ചാർജ് വർധിപ്പിക്കുന്നത്. ഇതോടെ തലസ്ഥാന നഗരിയിൽ പഴയ കാറുകൾ ഓടിക്കുമ്പോൾ അൾട്രാ ലോ എമിഷൻ സോൺ ചാർജായ പന്ത്രണ്ട് പോയിന്റ് അഞ്ച് പൂജ്യം പൗണ്ടും കൂട്ടി പ്രതിദിനം മുപ്പത് പോയിന്റ് അഞ്ച് പൂജ്യം പൗണ്ട് അധികമായി ചെലവാക്കേണ്ടതായി വരും. അതിനു പുറമെ രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് മുതൽ ഇലക്ട്രിക് കാറുകളെ ചാർജിൽ നിന്നും ഒഴിവാക്കിയിരുന്ന ക്ലീനർ വെഹിക്കിൾ ഡിസ്കൗണ്ടും ടി എഫ് എൽ നിർത്തലാക്കുകയാണ്. അതിനു പകരമായി വിവിധ ടയറുകളിലായുള്ള ഒരു പദ്ധതി ഇലക്ട്രിക് വാഹനങ്ങൾക്കായി രൂപപ്പെടുത്തും.